ഹായ്, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ജനറൽ PSC ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഒരു വർഷം നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സാം തന്നെയാണ് നമ്മുടെ കമ്പനി ബോർഡ് LGS എന്ന് പറയുന്ന എക്സാം. അപ്പൊ ആ കമ്പനി ബോർഡ് LGS ഈ ഒരു വർഷം തന്നെ അതിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുള്ള ഒരു എക്സാം ആണ്. എന്തുകൊണ്ടാണ് കമ്പനി ബോർഡ് LGSന് ഇത്ര പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഒരു ഉത്തരവുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നമുക്കറിയാം, കമ്പനി ബോർഡ് LGSന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഡിഗ്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കും എഴുതാൻ സാധിക്കുന്ന ഒരു LGS exam തന്നെയാണ് നമ്മുടെ കമ്പനി ബോർഡ് LGS. അതുകൊണ്ട് തന്നെ സാധാരണ LGSുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന്റെ കട്ട് ഓഫ് കുറച്ച് ഉയർന്നതായിരിക്കും. പക്ഷേ ഇതിൽ നടക്കുന്ന നിയമനങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അത്യാവശ്യം നല്ല രീതിയിൽ കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന ഒരു ഏരിയ തന്നെയാണ് നമ്മുടെ കമ്പനി ബോർഡ് LGS എന്ന് പറയുന്ന എക്സാം. ഏറ്റവും അവസാനം നടന്ന നമ്മുടെ എക്സാം 2021-ലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. 609/2021 എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ ആണ് എക്സാം നടന്നത്. ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് ആ ഒരു ഏരിയയിലേക്കാണ് നമ്മുടെ കമ്പനി ബോർഡ് LGS exam വന്നത്. അപ്പൊ ആ ഒരു എക്സാം നോക്കുമ്പോൾ അതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, ആ 7th pass ആണ് അതിന്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. പിന്നെ women's and expected from knowledge of cycling, അതായത് മെയിൽസിന് സൈക്ലിംഗും കൂടി അറിഞ്ഞിരിക്കണം, അതാണ് അതിന്റെ ക്വാളിഫിക്കേഷൻ. വുമൺസിന് വേണമെന്ന് നിർബന്ധമില്ല. അപ്പൊ അതാണ് ക്വാളിഫിക്കേഷൻ. ക്വാളിഫിക്കേഷൻ 7th pass ആയിട്ടുള്ള ഏതൊരാൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒരു എക്സാം തന്നെയാണ് നമ്മുടെ LGS, company board LGS എന്ന് പറയുന്ന എക്സാം. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് കൂടി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന എക്സാം ആണ് നമ്മുടെ കമ്പനി ബോർഡ് LGS. അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. ഇനി ഇതിന്റെ നിയമനങ്ങൾ നോക്കുകയാണെങ്കിൽ കണ്ടോ, ഈ കഴിഞ്ഞ എക്സാമിൽ ഇതുവരെ ഏറ്റവും അവസാനമായിട്ട് അഡ്വൈസ് പോയത് 21/4/2025-നാണ്. ഏറ്റവും അവസാനമായിട്ട് 21/4/25-നാണ് ഏറ്റവും അവസാനമായിട്ട് ലാസ്റ്റ് അഡ്വൈസ് പോയത്. ഇതുവരെ പോയ ടോട്ടൽ അഡ്വൈസുകളുടെ എണ്ണമാണ് ഇമ്പോർട്ടന്റ്. കണ്ടോ, 2120 അഡ്വൈസുകൾ ഇതുവരെ പോയിട്ടുണ്ട്. ഇതുവരെ പോയ അഡ്വൈസുകൾ 2120 അഡ്വൈസുകൾ ഇതുവരെ പോയിട്ടുണ്ട്. നല്ലൊരു ബൾക്ക് എമൗണ്ട് തന്നെയാണ്. ഇനിയും തീർച്ചയായിട്ടും ഈ ലിസ്റ്റിന്റെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ ഇനിയും ഇതിലേക്ക് അത്യാവശ്യം നല്ല ബൾക്ക് എമൗണ്ട് അല്ലെങ്കിൽ ബൾക്ക് വേക്കൻസീസ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം കമ്പനി ബോർഡ് LGS ആ ഒരു ഏരിയയിലേക്ക് കൂടുതൽ നിയമനങ്ങൾ PS report ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഇതിലുള്ള നിയമനങ്ങളുടെ എണ്ണം സ്വാഭാവികമായിട്ടും കൂടുന്നതാണ്. അപ്പൊ ഇത്രയ്ക്ക് ബൾക്ക് എമൗണ്ടില് അല്ലെ സോറി ഇത്രയ്ക്ക് ബൾക്കില് ഒരു വേക്കൻസീസ് നടക്കുന്ന, നിയമനം നടക്കുന്ന ഒരു എക്സാം കൂടിയാണ് നമ്മുടെ കമ്പനി ബോർഡ് LGS. ഞാൻ ഓൾറെഡി പറയട്ടെ, തീർച്ചയായിട്ടും ഡിഗ്രിക്കാർ കൂടി എഴുതുന്ന LGS exam ആയതുകൊണ്ട് തന്നെ ഇതിന്റെ കട്ട് ഓഫ് കുറച്ച് ഉയർന്നതാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഉയർന്ന കട്ട് ഓഫ് ഉള്ള ഒരു എക്സാം കൂടിയാണ് നമ്മുടെ കമ്പനി ബോർഡ് LGS എന്ന് പറഞ്ഞ എക്സാം.
ഇനി ഇതിന്റെ സാധാരണ സിലബസിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ സാധാരണ സിലബസ് LGSന്റെ സിലബസ് എന്താണോ അത് തന്നെയാണ് നമ്മുടെ കമ്പനി ബോർഡ് LGSന്റെ സിലബസും. കാരണം പൊതുവിജ്ഞാനത്തിൽ 40 മാർക്കുണ്ട്. ആനുകാലിക വിഷയങ്ങൾ കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് 20 മാർക്ക്, സയൻസിൽ നിന്ന് 10 മാർക്കും, പൊതുജനാരോഗ്യം 10 മാർക്കും. അതായത് സയൻസ് എന്ന് പറയുമ്പോൾ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, അതിൽ നിന്ന് 10 മാർക്ക്, പൊതുജനാരോഗ്യം സെപ്പറേറ്റ് 10 മാർക്ക് വരുന്നുണ്ട്. പിന്നീട് മാത്സും മെന്റൽ എബിലിറ്റിയും കൂടി എത്ര മാർക്ക് വരുന്നുണ്ട്? 20 മാർക്ക് വരുന്നുണ്ട്. 100 മാർക്ക്. കണ്ടോ, ഇതാണ് അതിന്റെ ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. അതിൽ പൊതുവിജ്ഞാനം എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും വരും. ഹിസ്റ്ററി, ജോഗ്രഫി തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് 40 മാർക്ക് അല്ലെ. മാത്സ് 20 മാർക്ക്, സയൻസ് 10, പൊതുജനാരോഗ്യം 10, ആനുകാലിക വിഷയങ്ങൾ 20. അതിൽ ആനുകാലിക വിഷയങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ഏറ്റവും അവസാനത്തേക്ക് പഠിച്ച് അല്ലെങ്കിൽ നമുക്ക് മന്ത്ലി വൈസ് പഠിച്ചു പോയാൽ മതി 20 മാർക്ക് എന്ന് പറയുന്നത്. ബാക്കി ടോപ്പിക്കുകൾ എന്ത് ചെയ്യണം? നമുക്ക് പഠിച്ചു തീർക്കണം. എന്തുകൊണ്ട് ഈ LGS exam മുന്നേ കൂട്ടി പഠിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ഓൾറെഡി പറഞ്ഞു, ഡിഗ്രിക്കാരും കൂടി എഴുതുന്ന എക്സാം ആയതുകൊണ്ട് തന്നെ ഇതിന്റെ കട്ട് ഓഫ് ഉയർന്ന കട്ട് ഓഫ് തന്നെ വരികയുള്ളൂ. ആ കട്ട് ഓഫിൽ മറികടക്കണമെങ്കിൽ ആ രീതിയിലുള്ള ഒരു പ്രിപ്പറേഷൻ നിങ്ങൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടിയുള്ള ഒരു പ്രിപ്പറേഷൻ നിങ്ങൾ ഇതിന് നടത്തേണ്ടതുണ്ട്. ആ മുൻകൂട്ടിയുള്ള ഒരു പ്രിപ്പറേഷൻ നടത്തിയെങ്കിൽ മാത്രമേ ഇനി വരാൻ പോകുന്ന കമ്പനി ബോർഡ് LGS പോലുള്ള എക്സാമുകൾ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ, അല്ലെ? കണ്ടോ, ഈ പറഞ്ഞ ഏരിയാസ് ആണ് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കേണ്ടത്. നമുക്ക് ടൈമുണ്ട്, ആ ടൈം കൃത്യമായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ ബേസ് ചെയ്ത് തന്നെ പഠിക്കണം. ഓരോ ദിവസവും ഓരോ ടാസ്കുകളായിട്ട് മുന്നിൽ കണ്ട് ആ രീതിയിലുള്ള ഒരു പഠന സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ മാത്രമേ ഇനി വരാൻ പോകുന്ന ഈ ഒരു കമ്പനി ബോർഡ് LGS എന്ന് പറയുന്ന എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. ഈ വർഷം അവസാനത്തോടു കൂടി നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിന്റെ പ്രിപ്പറേഷൻ നടത്തണം. ഓക്കെ, എങ്കിൽ മാത്രമേ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് ഞങ്ങളുടെ ഏറ്റവും പുതിയ ഒരു ബാച്ച് എന്ന് പറയുന്നത്. ഈ ബാച്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഏതെല്ലാം എക്സാമുകൾ, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വരുന്ന എക്സാം ആണ്, ഇനി നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്ന എക്സാം ആണ്. ബിവസ്കോ LD അതും നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്ന എക്സാം ആണ്. കമ്പനി ബോർഡ് LGS, അതേപോലെ assistant prison officer, beat forest officer, അതേപോലെ നമ്മുടെ ഇനി വരാൻ പോകുന്ന CPO അല്ലെങ്കിൽ സിവിൽ എക്സൈസ് ഓഫീസർ ഈ വർഷം അവസാന നോട്ടിഫിക്കേഷൻ, അത് ഓരോ വർഷമാണല്ലോ വിളിക്കുന്നത്. അപ്പൊ ആ ഒരു എക്സാമുകൾക്കെല്ലാം ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന എന്താണ് 10th 12th level exam batch ആണ് നമ്മൾ പുതിയൊരു ലോങ് ടൈം ബാച്ച് ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് ഏറ്റവും ബേസ് മുതൽ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം, അല്ലെ? ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ പഠിച്ചു തുടങ്ങാം എന്നുള്ളതാണ് ആ ഒരു ബാച്ചിന്റെ പ്രത്യേകത. ഈ ഒരൊറ്റ ബാച്ചിൽ കൂടി തന്നെ ഈ പറഞ്ഞ എക്സാമുകൾക്കെല്ലാം നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു ബാച്ചിനെ കുറിച്ച് കൂടുതൽ അറിയാനും അതിന്റെ ഡീറ്റെയിൽസ് കൂടുതൽ മനസ്സിലാക്കാനുമെല്ലാം താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.